ഇത് Mass Motors നിന്നുള്ള ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഇൻഡിക്കേറ്റർ, മൂന്ന് ഇൻഡിക്കേറ്റർ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്, സെൽഫ് വർക്ക് ചെയ്യണില്ല, എഞ്ചിൻ ഓയിൽ മാറ്റാം, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ കംപ്ലൈൻറ്റ് ഫ്രണ്ട് വീൽ ബെയറിംഗ് പോയി കിടക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നേക്കാളും പിന്നെ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് വ്യത്യാസമുണ്ട്. അതായത് എഞ്ചിൻ്റെ ഉള്ളിൽ ക്യാം ചെയിൻ ഉണ്ട്, അതായത് ചെറിയ ചെയിൻ മന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ, ടൈമിങ് ചെയിൻ എന്ന് പറയും. ആ ചെയിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെയാണ് ആ ചിലമ്പൽ സൗണ്ട് തന്നെ. എഞ്ചിൻ ഓയിൽ ലെവലൊക്കെ കുറവാണ്, എന്നാൽ പോലും അത്രയ്ക്ക് തീരെ മോശം അവസ്ഥയിലേക്ക് ആയിട്ടില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാം. ഈ സൈഡിൽ ചെറിയ ലീക്കേജ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ വാഷൊക്കെ ഒന്ന് മാറ്റി ക്ലിയർ ചെയ്യാം. പിന്നെ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്, ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ടെസ്റ്റിന് വന്ന സമയത്ത് ഒന്നുപോലെ എന്തായാലും അഴിക്കേണ്ടി വരും. അഴിച്ച് അത്യാവശ്യം മെയിൻ്റനൻസ് ചെയ്യണ കൂട്ടത്തിൽ കൂടെ ഒന്നുപോലെ വെൽഡ് ചെയ്യും. ഇനി അതല്ല ഈ ബാക്കിൻ്റെ ഈ ഫുഡ് റെസ്റ്റൊക്കെ വെൽഡ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്ക് ഒന്നുപോലെ മാറ്റി വിടിയിച്ചിട്ടൊക്കെ വേണം കൊടുക്കാനായിട്ട് കേട്ടോ വെൽഡിങ്ങിലേക്ക്. അതായത് അത് കറക്റ്റായിട്ട് അതേപോലെ പ്ലഗ് വയർ വിടിയിക്കുക, അതേപോലെ ബാറ്ററിയുടെ നെഗറ്റീവ് വയറും വിടിയിച്ചിടാം. അത്രയും കേസ് മെയിനായിട്ട് ചെയ്യണം ആ വെൽഡിങ് നിങ്ങൾ ചെയ്യിക്കുകയാണെങ്കിൽ കേട്ടോ. പിന്നെ ഈ ഫുഡ് റെസ്റ്റ് പറഞ്ഞ് മാറ്റി വയ്ക്കണ കേസ് പറഞ്ഞിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ചെയിൻ സ്പോക്കറ്റ് നല്ല രീതിയിൽ ലൂസായി കിടക്കുന്നുണ്ട്. ഇത്രയും ലൂസായി കിടന്നാൽ എത്ര നല്ല ചെയിൻ ഇട്ടാലും പോവും. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ചെയിൻ കംപ്ലൈൻറ്റ് വരുന്നത് മഴ പെയ്യുന്ന സമയത്താണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ മഴ സമയത്ത് ചെയിൻ കറക്റ്റായിട്ട് നോക്കി അതിന് വേണ്ട ഓയിൽ കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എത്ര നല്ല ചെയിനാണ് എത്ര പുതിയ ചെയിനാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ചെയിൻ ലൂസ് ടൈറ്റ് വരും, കംപ്ലൈൻറ്റ് വന്നു പോകും. ഇപ്പോൾ ഫുള്ള് ഡ്രൈ ആണ്, ഇതൊന്നും ഒരു തുള്ളി ഓയിൽ പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ചെയിൻ ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തിടാം. ഇനിയായാലും ശ്രദ്ധിക്കുക, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ കംപ്ലൈൻറ്റ് വരും പെട്ടെന്ന് അങ്ങനെ ഓടുമ്പോൾ. പിന്നെ ബാക്ക് വീലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തേക്കാം, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. ബാക്കിലത്തെ ഈ ഷോക്ക് അബ്സറൊക്കെ ഫുള്ള് ലീക്കാണ് കേട്ടോ, പോയേക്കണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ എങ്ങനെ ചെയിൻ ടൈറ്റ് ചെയ്താലും ചെറിയൊരു കട്ടറി ചാടുമ്പോഴത്തേക്ക് ആക്ഷൻ കൂടുതലായതുകൊണ്ട് ചെയിൻ വലിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ ഈ ബാക്കിലത്തെ ഷോക്ക് അബ്സറൊക്കെ നമുക്ക് ടെസ്റ്റ് വർക്കിന് വന്ന സമയത്ത് മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതേപോലെ തന്നെ ബാക്ക് ഷോക്ക് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ ഒരുപാട് വണ്ടി സ്പീഡിൽ പോയിട്ട് വീശിയൊന്നും എടുക്കാൻ നോക്കരുത്. റോഡുമായിട്ടുള്ള ബന്ധം കിട്ടില്ല. ഷോക്ക് കംപ്ലൈൻറ്റ് ആകുമ്പോൾ വണ്ടി തെറിക്കും, സ്കിഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഓർമ്മയിൽ വെച്ചിട്ട് വേണം വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ കംപ്ലൈൻറ്റാണ് സെൽഫ് എടുക്കാത്തതിൻ്റെ പ്രശ്നം. അത് നമുക്ക് ബാറ്ററി മാറ്റി വയ്ക്കുക. ബാറ്ററി വേറെ ബാറ്ററി കണക്ട് ചെയ്യണ സമയത്ത് സെൽഫൊക്കെ പ്രോപ്പറായിട്ട് വർക്കാവുന്നുണ്ട്. ബാറ്ററി മാറ്റി കഴിഞ്ഞാൽ അത് ഓക്കെ ആയിക്കോളും. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ഉള്ളിൽ നിന്ന് തുരുമ്പിട്ടിട്ട് തുരുമ്പിൻ്റെ ഇതാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ വീൽ ബെയറിങ് അഴിച്ച് മാറ്റി റീസെറ്റ് ചെയ്യുക. ഫ്രണ്ടിലത്തെ ബ്രേക്കും നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിക്കുന്നുണ്ട്. കണ്ടീഷൻ നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ച് ചെയ്യാം എന്തെങ്കിലും. ഫ്രണ്ടിലത്തെ ടയർ തീരെ മോശമാണ്, ശ്രദ്ധ വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയത്ത് സ്ലിപ്പാവാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. ഫ്രണ്ടിലത്തെ വൈസർ ഫുള്ള് പൊട്ടിയേക്കണ ഒരവസ്ഥയാണ്. ഇത്തരം ഒറിജിനലല്ല നിലവിൽ വണ്ടിയും ഇരിക്കുന്നത്. തന്നെയല്ല അപ്പോൾ നമുക്ക് ഐറ്റം അവൈലബിൾ കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ് സംഭവം. ഒട്ടുമിക്ക പഴയ സ്റ്റോക്കുകളൊക്കെ ഉണ്ടെങ്കിലാണ് സാധാരണ രീതിയിൽ കിട്ടാറുള്ളൂ. അത് പറയുന്ന കളറൊന്നും കിട്ടലില്ല. അപ്പം എന്തെങ്കിലും ടെസ്റ്റിന് വന്ന സമയത്ത് നമുക്ക് തൽക്കാലത്തേക്ക് ടെസ്റ്റ് വരെ നമുക്ക് ഓടിക്കാവുന്ന രീതിയിലേക്ക് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം നമുക്ക്. അതിനുശേഷം ടെസ്റ്റിന് കയറുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ ഇതും കൂടി അറേഞ്ച് ചെയ്ത് സെറ്റാക്കി എടുക്കാം നമുക്ക്. ഓക്കെ, പിന്നെ ഇൻഡിക്കേറ്റർ നമ്മൾ മൂന്ന് ഇൻഡിക്കേറ്റർ മാറണ ദിവസം പറഞ്ഞത്, പക്ഷേ കൂട്ടത്തിൽ കൂടെ ഈ ഇൻഡിക്കേറ്റർ കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിടാം. അതിൻ്റെ ഉള്ളിൽ ബോൾട്ട് പിടിപ്പിക്കുന്ന ഭാഗമൊക്കെ ഇതാണ് അവസ്ഥ കേട്ടോ. മൊത്തം പൊട്ടി ഇങ്ങോട്ട് പൊടിഞ്ഞു പോകുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ആ നാല് ഇൻഡിക്കേറ്റർ വെക്കുമ്പോൾ നാല് ഇൻഡിക്കേറ്റർ കൂടി വെച്ച് റെഡിയാക്കാം. ഇൻഡിക്കേറ്ററിൻ്റെ ഈ സ്വിച്ച് അസംബ്ലി കംപ്ലൈൻറ്റ് ഉണ്ട്. തൽക്കാലത്തേക്ക് നമ്മളതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ക്ലീൻ ചെയ്ത് റെഡിയാക്കാനായിട്ട് ശ്രമിക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിടേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വണ്ടിയുടെ വർക്കുമായി ബന്ധപ്പെട്ടേക്കണ ഒരു ഏകദേശം ഒരു ഐഡിയ. ഇപ്പം ഞാനെൻ്റെ എസ്റ്റിമേറ്റ് ഒന്ന് ആക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ആറര ഏഴ് മണിയൊക്കെ ആവും. ഞാൻ കഴിഞ്ഞാൽ വിളിക്കാം, വിളിച്ചിട്ട് വന്നാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.